മേശരിയേ, എടുത്തോണ്ട് ഓടെ.
പറയണ്ടേ?
അയ്യോ, എന്നെ അല്ല, കൈ കിട്ടുന്ന എന്തേലും എടുത്തോണ്ട് ഓടിക്കോളാൻ.
എന്ത് കാര്യം തോന്നുന്നു? കാര്യം എന്തുവാ?
മേശരി പണിഞ്ഞ ആ വലിയ മതിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണു.
സ്വാഭാവികം. ഇന്നലെ ഞാൻ ആ ഷാജി എടുത്ത് പറഞ്ഞാണ് ഞാൻ പണിഞ്ഞ മതിലിന്റെ മേളിൽ കൊണ്ടുവച്ച് ലഡു കഴിക്കല്ലേ ലഡു കഴിക്കല്ലേ എന്ന്.
എന്താ പറ്റിയെന്നാ പറയുന്നേ?
അതിന്റെ മതിലിന്റെ മേളിൽ ഉറുമ്പ് കയറി. അല്ലാതെ ഞാൻ പണിഞ്ഞ മതില് ഇടിഞ്ഞു വീഴാൻ യാതൊരു മാർഗവും ഇല്ലല്ലോ.
അപ്പൊ ഉറുമ്പ് തള്ളി ഇട്ടതാന്നോ മതില്?
പിന്നല്ലാതെ അല്ലേ? ഇങ്ങോട്ടൊന്ന് നോക്ക്. ഇന്ന് മുതൽ ഇവിടെ പുതിയതായിട്ട് പണിക്കാരാന്ന് പറഞ്ഞ സരള.
ആന്നോ മേശരി.
എന്താ താമേച്ചേ?
ഗ്യാസ് വന്നില്ലായിരുന്നു.
അതിനൊരു ഇച്ചിരി ഇഞ്ചിയും ഒരു വെളുത്തുള്ളി എടുത്ത് കഴിച്ചാ പോരായിരുന്നോ?
ഗ്യാസ് ഊറ്റിയും കൊണ്ട് വണ്ടി വരാത്തേനോ?
അയ്യോ, അതായിരുന്നോ? കൊച്ചിലേ തന്നെ മേശിരി ചമ്മി.
മേശരി, ഞാൻ എന്തോ ചെയ്യണ്ടേ?
ആ ഐശ്വര്യമായിട്ട് ഇന്ന് തുടങ്ങുമല്ലേ?
ആ ആ ഓക്കെ മേശരി, ഇത്രേ ഉള്ളായിരുന്നു, വേദനിക്കത്തില്ല.
ആ കട്ട എടുത്ത് പുറത്തോട്ട് പോയി. ആ അപ്പോഴത്തേക്ക് ഞാൻ
അയ്യോ, എന്താ മേശരി, എങ്ങോട്ടായിരുന്നു?
എന്റെ പുറത്ത് വെക്കാനല്ല പറഞ്ഞത്, അതുകൊണ്ട് അതിന്റെ പുറത്ത് കൊണ്ട് വെക്കാന്.
ഓക്കെ മേശരി.
ആ ഞാൻ പറയുന്നത് പോലെ കൂടെ നിന്നോണം.
ഓ
കാര്യം ഇവിടെ നമ്മളെന്ന് പറഞ്ഞാൽ വളരെ എൻജോയ്മെന്റ് ചെയ്താണ് ഇവിടെ ജോലിയൊക്കെ ചെയ്യുന്നത്.
ശരി മേശരി.
അപ്പൊ നമുക്ക് തുടങ്ങാം.
ഓക്കെ.
തങ്കഭസ്മക്കൂറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പെന്ന് മുടക്കും ഞാൻ. ആരാ ഇത് ചെയ്തത്?
വയലാർ ദേവരാജൻ.
പാട്ട് ചെയ്ത കാര്യമല്ല ചോദിച്ചത്, ആരാണ് ഇതിനകത്ത് വെള്ളം ഒഴിച്ചതെന്ന്.
അല്ല മേശരി, എന്തോ മേശരി? ഞാനല്ല, ഞാനല്ല.
ഇതും അപ്പൊ ആ ഷാജി ചെയ്ത പണിയാണ്.
ആയിരിക്കും ആയിരിക്കും.
അവൻ അറിയാം ഞാൻ ഡ്രൈ അടിക്കുന്നെന്ന്. പിന്നെ എന്തിനാ അവൻ ഇതിനകത്ത് വെള്ളം ഒഴിച്ചു വെക്കണം?
എന്റെ പൊന്നു മേശരി, ഇങ്ങനെ വാ കൊണ്ട് കുടിക്കാതെ.
മൂക്കി കൂടെ കുടിച്ചപ്പോ തലമണ്ടേ കയറുന്നു. അതുകൊണ്ടാണ് വാ കൊണ്ട് കുടിക്കുന്നത്. എങ്ങനെ കുടിക്കാതിരിക്കും?
എങ്ങനെ വേണേലും കുടുക്കതിരിക്കാം.
കുടുക്കാതിരിക്കാന്നോ?
പിന്നെ
എങ്ങനെ കുടിക്കാതിരിക്കും? ആകെ വിഷമത്തിലാണ്.
അതെന്താ പറ്റി?
ഇന്നലെ സന്ധ്യ പിണങ്ങിപ്പോയി.
അപ്പൊ സന്ധ്യ ഇല്ലേ?
ഇല്ല,
ഉച്ച കഴിഞ്ഞാ നേരെ രാത്രിയാവുന്നോ?
അതാണോ ഞാൻ പറഞ്ഞത്?
എന്തരുത്?
എന്റെ പെണ്ണും പുള്ള സന്ധ്യ പിണങ്ങിപ്പോയെന്ന്.
എന്താ പറ്റി?
സംശയം.
ആരേ?
നിന്നെ ഞാൻ പണിക്ക് വിളിച്ചത് അറിഞ്ഞപ്പോ ഭയങ്കര സംശയം.
ഛേ, ഞാൻ പെങ്ങളാന്ന് പറഞ്ഞുകൂടായിരുന്നോ?
ഓ, പെങ്ങളാണെന്ന് ഒരിക്കലും അവളോട് പറയാൻ പറ്റത്തില്ല.
അതെന്താ?
ഞങ്ങള് രണ്ടുപേരും കൂടെ പണ്ട് വാഴപ്പണയിലിട്ട് പൊക്കുന്നത് വരെ ഞങ്ങൾ ആങ്ങളെയും പെങ്ങളുമാണെന്നാണ് നാട്ടുകാർ വിചാരിച്ചിരുന്നത്. അപ്പൊ ഇതിനെ കൊണ്ട് പെങ്ങളെന്ന് പറഞ്ഞ അങ്ങോട്ട് എന്നാലേ അവള് തലക്കെട്ട് കിണുക്കും.
മേശരിയേ, മേശരി കൊള്ളാം.
സരളേ, ഇതിനു മുമ്പ് ആരെങ്കിലും കൂടെ പോയിട്ടുണ്ടോ?
എന്തോ?
മേശിരി പണിക്ക് പോയിട്ടുണ്ടോന്ന്?
ഇല്ല മേശരി, ആദ്യമായിട്ടാ, ആദ്യമായിട്ടാ.
ആ, എനിക്കത് തോന്നി. കാര്യം എന്താണെന്നറിയാവോ?
ആ യോ എന്റെ അമ്മേ,
അല്ലെങ്കിൽ ഇത്രയും സൗന്ദര്യവും ഇത്രയും നിറവൊക്കെ ഉള്ള കുട്ടി ഈ പണിക്ക് വരേണ്ട കാര്യമില്ലല്ലോ.
എനിക്ക് വയ്യ.
കാലുകൊണ്ട് ചാന്ത് കൂട്ടണ്ട, മമ്മട്ടി ഇരിപ്പുണ്ട്, അതെടുത്തിട്ട് കൂട്ട്.
അതല്ല മേശരി, അച്ഛന്റെ മരണശേഷം ഉണ്ടല്ലോ വീട്ടുഭാരം മൊത്തം എന്റെ ചുമലിലായിരുന്നു.
അയ്യോ, അച്ഛൻ എങ്ങനെ മരിച്ച്?
ഒന്നും പറയണ്ട.
അമ്പമ്പോ.
അടിച്ചു ഫിറ്റായിട്ട് ഒരു ദിവസം കരുമാടിക്കുട്ടൻ സിനിമ കാണാൻ തിയേറ്ററിൽ പോയി. ആ പാട്ട് സീൻ വന്നപ്പോ പുന്നമടക്കായലാന്ന് പറഞ്ഞ മൂക്കും തപ്പിപ്പിടിച്ചെടുത്ത് സ്ക്രീനിലോട്ട് ഒറ്റ ചാട്ടം.
എന്നിട്ട്
എന്നിട്ടെന്തുവാ, സിനിമ തുടങ്ങുമ്പോ രാജൻ പി ദേവിന്റെ വായിലിരിക്കുന്ന അച്ഛൻ.
രാജൻ പി ദേവ് കടിച്ചു കൊന്നതാണോ?
അല്ലല്ല, രാജൻ പി ദേവ് കഴിവേറിക്ക മകനെ എന്ന് പറയുമ്പോ തെറിച്ചൊരൊറ്റ വീഴ്ച വെളിയില്.
പിന്നെ
അന്നേരേ തീർന്നു.
അയ്യോ, അപ്പൊ നമ്മൾ രണ്ടുപേരും ഒരേ അവസ്ഥയിൽപ്പെട്ടവരാണ്.
അപ്പൊ മേശ്വരുടെ അച്ഛനും അങ്ങനെ തന്നെയാണോ മരിച്ചത്?
എന്റെ അച്ഛനും മരിച്ചുപോയി.
എങ്ങനായിരുന്നു?
അച്ഛനെ ഈ കൂപ്പിലെ പണിയായിരുന്നു.
കോപ്പിലെയോ?
കൂപ്പിലെ പണിയല്ല, ഈ കൂപ്പിലെ പണി, ആനയെ നോക്കുന്ന പണിയായിരുന്നു.
ഓ,
അങ്ങനെ ഒരു ദിവസം അച്ഛനെ ഞാൻ ആനയെ നോക്കിക്കൊണ്ടിരുന്നപ്പോ പെട്ടെന്ന് ബോധം കെട്ടങ്ങ് തറയെ വീണ്.
എന്നിട്ട്
കൃത്രിമ ശ്വാസം കൊടുത്തപ്പം അച്ഛൻ മരിച്ചുപോയി.
കൃത്രിമ ശ്വാസം കൊടുത്ത സാധാരണ ജീവിക്കുക ചെയ്യുന്ന ഞാൻ വിശ്വസിക്കത്തില്ല.
അച്ഛന് കൃത്രിമ ശ്വാസം കൊടുത്തത് കൂപ്പിൽ ആനയായിരുന്നു. മത്തങ്ങ ബലൂൺ പൊട്ടിത്തെറിക്കുന്നത് പോലെ ഒറ്റ പൊട്ടക്കുമായിരുന്നു. എന്തോ ചെയ്യാനാ, വിഷമിക്കണ്ടല്ല. സർളടുത്ത് ഞാൻ വേറെ കാര്യം ചോദിച്ചത്, സർളയെ നോക്കാൻ വീട്ടിൽ വേറെ ആരും ഇല്ലയോ?
എന്ത് ആരിരിക്കുന്നു?
അയ്യോ,
ചേട്ടത്തിയൊക്കെ വലിയ നിലയാ.
അത് നമ്മൾ ISR ഇരിക്കുന്ന സ്ഥലമില്ലയോ?
അത് വലിയ മല, ഇത് വലിയ നില.
ആ അത് ശരി.
മൂന്ന് മക്കളാ. ഏറ്റവും ഇളയാള് ലണ്ടനിലാ, ഒന്നും രണ്ടും എറണാകുളത്ത്.
ആ ചേടാ, ഈ ലണ്ടനിൽ കിടക്കുന്നവ ഒന്നും രണ്ടും സാധിക്കാൻ എറണാകുളത്ത് വരുമോ?
അതല്ല പറഞ്ഞത്, ഒന്നാമത്തെ രണ്ടാമത്തെ മക്കൾ എറണാകുളത്താണെന്ന ജോലിയാ ജോലി.
പിന്നെ ഓ അങ്ങനെ അതൊക്കെ പോട്ട്. പിന്നെ ഭർത്താവ് എന്ത് ചെയ്യുന്നു?
7 വർഷം മുമ്പ് എന്നെ ഇട്ടേച്ച് പോയി മേശരി.
എന്നിട്ട് ഇപ്പോഴാണോ കരയുന്നത്?
അന്നേരം കരഞ്ഞായിരുന്നു. ആ അന്നേരം കരഞ്ഞു.
കരഞ്ഞായിരുന്നില്ലേ? എന്ത് പുള്ളി എവിടെ പോയി?
വലിയ സിനിമാ മോഹിയായിരുന്നു.
ആഹാ,
സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി കോടമ്പാക്കത്ത് പോയി പൈപ്പ് വെള്ളം കുടിച്ച്.
എന്നിട്ട് സിനിമയിൽ അഭിനയിച്ചോ?
ഇല്ല, കോളറ പിടിച്ച് മരിച്ചു.
എടാ കിഴങ്ങാ. ആ പിന്നെ മക്കള്
മക്കൾ രണ്ടുപേരുണ്ട്.
പേര് മാത്രമേ ഉള്ളോ, ശിഖരമൊന്നുമില്ലയോ?
അതല്ല, രണ്ട് മക്കളുണ്ട്.
ആ അപ്പൊ താഴോട്ട് ഉർവശിയാണോ?
മോളി, കൽപ്പന. അതല്ലെന്ന്, മോളി മോള്, കൽപ്പന മോള്, രണ്ട് മക്കള്.
പിന്നെ ആഹാ, അങ്ങനെ രണ്ടുപേര്. അപ്പോഴേ നമ്മൾ രണ്ടുപേരും ഒരേ വഴിയിൽ സഞ്ചരിക്കുന്നവരാണ്.
ആ
കൊച്ചിന് ഭർത്താവുമില്ല, എനിക്ക് ഭാര്യയുമില്ല. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്,
പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട, അവിടെ നിന്ന് പറഞ്ഞാ മതി.
എന്നാ പറയാതെ വരട്ടെ.
മേശരി
ഇല്ല, ഞാൻ പറയുന്നതുമില്ല വരുന്നതുമില്ല, തീർന്നല്ലേ?
അല്ല, മേശരി എങ്ങനെ ഇങ്ങോട്ട് വന്നേ?
ഞാൻ വന്നത് സൈക്കിളിനകത്ത്.
അതല്ലേ ചോദിച്ചത്, ഈ പണിയിലേക്ക് എങ്ങനാ വന്നേന്ന്.
എന്റെ മാമനായിരുന്നു ഇവിടുന്ന് അറിയപ്പെടുന്ന കീട്ടിലെ മേശിരിയായിരുന്നു. പക്ഷെ പെട്ടെന്ന് മാമൻ ഫീൽഡ് ഔട്ടായി പോയി.
എന്താ പറ്റിയതാ?
മാമൻ പണിഞ്ഞു കൊടുത്ത ഒരു വീടിന്റെ പാല് കാച്ച് കഴിഞ്ഞതും അവിടെ കെട്ടിരുന്ന ഷാമിയാന പന്തൽ അഴിച്ചു വിടാൻ വേണ്ടി കയറഴിച്ചു വിട്ട് പന്തൽ അവിടെ തന്നെ നിന്ന് ഈ വീട് മൊത്തം പൊളി ഞങ്ങൾ വീണ്.
ആ ആഹാ. അയ്യോ, അപ്പൊ വീട്ടിൽ താമസിച്ചാൽ എന്തോ അയ്യോ ഇപ്പം
ഇപ്പൊ ഷാമിയാന പന്തൽ താമസിക്കുന്നു.
നല്ല പണിയായിരുന്നു.
അത്രയ്ക്ക് നല്ല സൂപ്പർ പണിയായിരുന്നു.
മേശരി, എനിക്കൊരു വീട് പണിയണം മേശരി.
ഷേ, എന്തിന് എന്റെ വീട്ടിൽ വന്ന് താമസിച്ചൂടെ?
എന്തോന്നാ,
അല്ല, വീട് പണിഞ്ഞാരാം.
കുറച്ച് പൈസയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്തിന് പൈസ? ഫ്രീ ആയിട്ട് ഞാൻ പണി തരാം. ഒരു മിനിറ്റ്.
ആ
ഹലോ, സ്വാഭാവികം ആണോ? ഞാൻ അങ്ങോട്ട് വരണോ? വേണ്ടേ?
എന്താ ശരി, എന്താ വിളിച്ചേ? ആരാ വിളിച്ചേ?
ഞാനേ ഒരു വീട് വെച്ച് കൊടുത്തായിരുന്നു, അതിന്റെ പാല് കാച്ച് നാളെയാ. ഇന്ന് ആ വീട്ടിന്റെ മേളിൽ ഒരു കാക്ക വന്നിരുന്നു, ആ വീട് പൊളിഞ്ഞു വീണെന്ന്. അതൊക്കെ പോട്ട്, സ്വാഭാവികം. നമ്മളെ വീട്ടിന്റെ പണി എന്ന് തുടങ്ങാം.
ഓ, ഞാൻ വീട് പണിയുന്നില്ല.
അതെന്താ?
ഈ ഉറുമ്പും കാക്കയൊന്നും ഇല്ലാത്ത നോക്കിയിട്ട് ഒരു സ്ഥലം ഞാൻ നോക്കി വെക്കാം, എന്നിട്ട് ഞാൻ മേശരോട് പറയാം, അന്നേരം പണിയാൻ വന്നാ മതി.
തരളേ
കൊരള.
അഭിനയ കുലപതികൾ.
അതെ, നമുക്ക് ഭയങ്കര പോസിറ്റീവായി രാധിക ചേച്ചിയും സുരേഷ് ഏട്ടനും വരുമ്പം അതിന്റെ വൺ ഓഫ് the reason നമ്മുടെ എല്ലാവരുടെയും ലക്ക് എന്ന് പറയുന്നത് രാധിക ചേച്ചി ഉള്ളപ്പോഴാണ് കേട്ടോ.
അതെ അതെ.
കുറെ കുറെ കുഞ്ഞി കുഞ്ഞി സാധനങ്ങൾ നല്ല രസമുണ്ടായിരുന്നു. അല്ല രാധിക ചേച്ചി, രാധിക ചേച്ചി രാധിക ചേച്ചിയുടെ ഭർത്താവിന് വേണ്ടി പെണ്ണ് കാണാൻ പോയി എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്.
എന്തോ? അയ്യോ.
ആ, അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞാലും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ എന്തായി ചോദിക്കുന്നേന്നുള്ളത്. ഈ രാധിക ചേച്ചി രാധിക ചേച്ചിയുടെ ഭർത്താവിന് വേണ്ടി പെണ്ണ് കാണാൻ പോയി.
അത് ഗിന്നസ് വേൾഡ് റെക്കോർഡിന് കൊടുക്കേണ്ട പരിപാടിയാണുള്ളത്.
കേൾക്കാൻ പോന്നെ, കേക്കട്ടെ. ആ,
അത് കല്യാണത്തിന് മുമ്പാ. ഞാൻ ഈ മുറപ്പെണ്ണല്ലേ, അപ്പൊ നമ്മള് അമ്മയുടെ വീട്ടിൽ വന്ന് നിക്കുവല്ലോ. അപ്പൊ ഇങ്ങ് മാറിയ സന്തോഷിന്റെ വീട്. അപ്പൊ നാത്തൂനാന്നെ അങ്ങ് വെളിയില് അവര് ഭർത്താവിന്റെ കൂടെ ആയിരുന്നു. അപ്പം ഒരു പെണ്ണായിട്ട് ആരെങ്കിലും കൂടെ പോണല്ലോ എന്ന് പറഞ്ഞ അമ്മുമ്മയും ഞാനും സന്തോഷേനും അന്ന് ഇവിടെ ഇല്ല, വേറെ 2-3 പേരൂടെ പോയി. അങ്ങനെ പെണ്ണിനെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇവിടെ വരുമ്പം അത് നടക്കത്തില്ല, എങ്ങനെയായാലും നടക്കത്തില്ല കേട്ടോ.
തിരിച്ച് വീട്ടിൽ വരുമ്പോ
കല്യാണം എങ്ങനെയാലും അങ്ങ് ഇതാവുക, എന്തെങ്കിലും ഒന്ന് നാളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുമല്ലോ.
ആവും.
അങ്ങനെ അങ്ങ് ഇല്ലാതായിട്ട് ഒരു ദിവസമാണെങ്കിൽ അമ്മൂമ്മ പറഞ്ഞു, എന്തിനാ ഇനി വേറെ വല്ല പെണ്ണുങ്ങളെ നോക്കുന്നത്, സുന്ദരിയും സുശീലയും സർവോപരി എല്ലാം തികഞ്ഞ നമ്മുടെ സൗന്ദര്യം, അങ്ങനെ നമ്മുടെ ഒരു കൊച്ചിവിടെ നിൽക്കുമ്പം എന്തിനാ നീ വേറെ വല്ലയിടത്തും ഒക്കെ നോക്കാൻ പോന്നേ എന്ന് പറഞ്ഞിട്ട് ഈ കൂടെ നിൽക്കുന്ന നമ്മുടെ കുടുംബക്കാരും എന്റെ മോന്തക്കോട്ട് നോക്കുന്നേ. ഇവരെല്ലാം അമ്മൂമ്മമാരുടെ വരെ മോന്തയ്ക്ക് നോക്കുന്നു, എന്നിട്ട് എന്റെ മോന്തക്കോട്ട് നോക്കും. അപ്പൊ അമ്മൂമ്മ വന്ന് എന്നെ പറഞ്ഞു, ആന്റി നമ്മുടെ കൊച്ചുണ്ടല്ലോ, അപ്പൊ പിന്നെ നമുക്ക് അവളെ അങ്ങ് കെട്ടിക്കാന്ന് പറഞ്ഞപ്പോഴേ എല്ലാരും നോക്കുന്നത് ഇവളായിരുന്നു. ആ, അങ്ങനെ എന്നെ കല്യാണം കഴിച്ചത്.
അതിപ്പോ ചേച്ചിക്ക് എന്താ തോന്നിയത്?
എന്നിട്ട് ഇപ്പൊ ഉള്ള ഒരു പ്രധാന വിഷമം എന്ന് പറഞ്ഞാൽ, എനിക്ക് മക്കളിപ്പം രണ്ട് മൂത്ത മോന്, വലിയ മോന്, മോളും ഉണ്ട്. ഇപ്പൊ അവരൊക്കെ ആയി കഴിഞ്ഞും ഇപ്പൊ ഉള്ള ഒരു ആരോപണം എന്ന് പറഞ്ഞാൽ ആ കല്യാണം മൊത്തവും മുടക്കിയത് ഞാനായിരുന്നു.
സ്വത്ത് പുറത്തു പോയിരിക്കാൻ വേണ്ടി സുഖമില്ലാത്ത കൊച്ചായാലും എന്റെ മോൻ കെട്ടിക്കോളാം.
അങ്ങനൊന്നും അല്ല, നമുക്കൊരു കൊച്ചുണ്ട് പിന്നെ എന്തിനാ അങ്ങനെ പറഞ്ഞ് കല്യാണം കഴിച്ച്.
ചേച്ചിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അതോ?
ഓ ഇല്ല ഇല്ല.
ചേച്ചി മക്കളെന്ത് ചെയ്യുന്നു?
മോനെ ഇപ്പൊ മിലിറ്ററിയില് ആർമിയിലെ ട്രെയിനിങ്ങിലാ.
വാവ്.
ദേവനാരായണൻ നമ്മുടെ അഖിലിന്റെ കൂട്ടിരിക്കുവോ അവനെ കാണാൻ. എനിക്ക് എപ്പോഴും മോനെ അവനെ കാണുമ്പോ, അവൻ ഇപ്പൊ ഇവിടെ ഇല്ല, എനിക്കത് ഭയങ്കര.
എന്നെ അങ്ങനെ കണ്ടോ?
എന്റെ കുഞ്ഞ് ഗോവയിലാ.
ആണോ?
അയ്യോ
ഒരമ്മ.
ഓനെ വഴക്ക് പറയും കണ്ട.
എന്തിനു വഴക്ക് പറയുന്നു?
ചേച്ചി പേടിക്കണ്ട, ഇതിനെ തന്നുവിടാം, ഞങ്ങൾക്ക്
അമ്മയുടെ ഫീലിങ്സ് അല്ലേ?
അല്ല, ചേച്ചിയുടെ മോൻ ഗോവയിൽ, ഇവനും ഇടയ്ക്ക് ഗോവയിൽ പോകും.
ഒരു കുഴപ്പമില്ല.
മോള് +1 നന്ദന.
ആ ആ മോള് ഇവിടെ കൂടെ ഉണ്ടോ?
ആ എന്റെ കൂടെ മോള്.
മോനപ്പൊ ഈ കാണാൻ സമയമൊക്കെ കിട്ടാറുണ്ടാവോ? ഇല്ലായിരിക്കും.
ഇല്ല ഇല്ല.
ഷോ ഒന്നുമില്ല.
ആ അവൻ അങ്ങനെ നമ്മളെ വിട്ടൊന്നും മാറി നിക്കത്തില്ലല്ലോ കുഞ്ഞെ.
ആ
പോകുമ്പോഴും എല്ലാം എൻ്റെ കൂടെ കിടന്ന് ഉറങ്ങുമായിരുന്നു കെട്ടിപ്പിടിച്ച്.
അയ്യോ.
ട്രെയിനിങ് അല്ലയോ?
ആ ലീവൊക്കെ എങ്ങനെയാ അപ്പൊ അവിടുത്തെ? അങ്ങനെ
ഇല്ല മക്കളെ, ഇപ്പൊ തുടങ്ങിയല്ലേ, 2 മാസമല്ലേ ഉള്ളൂ. അവന് 19 വയസ്സേ ഉള്ളൂ. അപ്പൊ ആദ്യം തന്നെ ഓടി പുള്ളി തന്നെ എല്ലാം സ്വന്തമായിട്ട് പാസ്സായി. ഞാൻ പറയും മക്കളെ കഷ്ടപ്പാടാ പോണ്ട എന്നൊക്കെ പറഞ്ഞു. ആര് പറഞ്ഞു അതിന് കിട്ടുന്ന വിലയോളം വേറൊരു ജോലിക്കും ഇല്ല അമ്മ എന്ന് പറഞ്ഞ് പോയി. ഒരാഴ്ചയിൽ ഒരിക്കൽ വിളിപ്പിക്കും.
അതെ അതെ അതെ.
നമുക്ക് അന്നേരം ഭയങ്കര ആശ്വാസമാണ് കുഞ്ഞിന്റെ ശബ്ദം കേൾക്കുമ്പോ.
സന്തോഷമായിട്ട് എന്ത് ചെയ്യണം?
നേരത്തെ മാലിദ്വീപിലായിരുന്നു, ഇപ്പൊ നാട്ടിൽ തന്നെ റബ്ബർ നഴ്സറി നടത്തുക.
ഓ, rubber nursery.
Nice. കഥകളെല്ലാം നമ്മൾ കേട്ടു, ഒരമ്മയുടെ ഇമോഷൻ നമ്മൾ കണ്ടു. ഇനി തിരിച്ച് നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ ഇമോഷനിൽ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ സ്കിറ്റ്?
ഇന്നില്ലെങ്കിൽ നാളെ, നാളെ ഇല്ലെങ്കിൽ ഇന്ന്, ഇന്നില്ലെങ്കിൽ മറ്റന്നാൾ, എന്നെങ്കിലും 50,000 ഉണ്ടാക്കി ആ ഒരു മെഗാ ഷോയിൽ പോവും നമ്മളുടെ, അല്ലേ?
ആ
അല്ലേ ചേച്ചി?
പിന്നെ
അപ്പൊ ഇന്നത്തെ വിശേഷം നമുക്ക് എന്നാ നോക്കാം.
ഒന്ന് നോക്ക്.
ഒന്ന് ചാർജ് എത്ര കയറി നമുക്ക് നോക്കാം.
ഓ നോക്കാം.
ഓക്കെ, 24,000 റുപ്പീസ് ആണ് ലഭിച്ചിരിക്കുന്നത്. ഇനിയും കുറച്ചും കൂടെ ഒന്ന് ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. എന്തിനാണ് 50,000 ലഭിച്ചാലേ ഇവിടുന്ന് നമുക്ക് നമ്മുടെ കോമഡി മാസ്റ്റേഴ്സ് ഓണം മെഗാ ചാർജ് ഈവനിലേക്കുള്ള എൻട്രി ടിക്കറ്റ് കിട്ടുള്ളൂ. ഇവിടുന്ന് ഇനി അടുത്ത സ്റ്റേജ് വരുമ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും ശ്രമിച്ച് 50,000-ലേക്ക് എത്തിക്കണം. ഓക്കെ ചേച്ചി, 24,000 റുപ്പീസ് ട്രാൻസ്ഫർ ചെയ്യാൻ റെഡിയാണോ?
ഇതാ ഒരു മിനിറ്റ്, ഇതാ.
ചേച്ചി മോൻ വിളിക്കുമ്പോൾ ഇനി വിളിക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ അന്വേഷണം പറയണം. പുതിയ പുതിയ കഥകളുമായിട്ട് തിരിച്ചു വരണം.
ആ ശരി ശരി.
50,000 മറക്കരുത്. ഓക്കെ, Comedy മാസ്റ്റേഴ്സിൽ ഒരു ഷോർട്ട് ബ്രേക്ക്.
Okay okay.